എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് കോഴിനെ കോഴിക്ക് തീറ്റ കൊടുക്കാൻ വന്നാക്കിയാണ് രാവിലെ. അപ്പോൾ കോഴിനെ കോഴികളെപ്പോഴും രാവിലെ എണീക്കുമ്പോൾ തന്നെ, നമ്മൾ എണീക്കുമ്പോൾ തന്നെ അതുങ്ങൾ ഓരോ ഒച്ചകളൊക്കെ ഉണ്ടാക്കി തുടങ്ങും. ഞങ്ങൾ വേണ്ടിട്ടാന്ന് പറഞ്ഞുകൊണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് രാവിലെ തുടങ്ങി വിശപ്പാകുമല്ലോ. കോഴികൾ അങ്ങനെയല്ല, കോഴികൾക്ക് എപ്പോഴും വിശപ്പാകുമല്ലോ. അപ്പം എന്തെങ്കിലും കൊക്കല കൂവല ഞങ്ങൾ എണീക്കുമ്പോൾ തുടങ്ങി എന്തെങ്കിലും ഒരു ഒച്ച നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ചേട്ടൻ പറയും കോഴികൾ വിളിക്കണ്ടിട്ടാ നമുക്കും ചെല്ലാ നമുക്ക് ചെല്ലാറായിട്ടുണ്ടെന്ന് പറയും. തീറ്റ കൊടുക്കാനായിട്ട് പോകുമ്പോൾ ചേട്ടൻ പോകുമ്പോൾ ഞാനും ചെല്ലാറുണ്ട് അങ്ങോട്ട്. എനിക്കിഷ്ടമാണ് കോഴീനെ ഇങ്ങനെ നോക്കിയിരിക്കണ കാണാനായിട്ട്. അങ്ങനെ അവിടെ ചെന്ന് കോഴിക്ക് തവിടും ഗ്രോവറും കൂടി കൂട്ടി ആണ് ഈ കൊടുക്കണത്. മുട്ടത്തോട് മുട്ടത്തോട് പൊടിച്ചതൊക്കെ. അപ്പോൾ തലേ ദിവസത്തെ വേസ്റ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് കൊടുക്കും കേട്ടോ. തലേ ദിവസത്തെ വേസ്റ്റ് നമുക്ക് അധികം ഉണ്ടാവാറില്ല, കുറച്ചുണ്ടാവാറുള്ളൂ. എന്നാലും അതങ്ങോട്ട് മാറ്റിയിട്ടിട്ടാണ് നമ്മൾ പുതിയ തീറ്റിയിട്ട് കൊടുക്കണത്. പിന്നെ നിങ്ങൾ ഇന്ന് പിന്നെ കൂട്ടി തന്നെ ഇടുന്ന കാരണം ഇന്നൊന്ന് പുറത്തോട്ട് അഴിച്ച് വിടാമെന്ന് ഓർത്താണെന്ന് വെച്ചാൽ കോഴികളുടെ സ്വാഭാവിക രീതിയല്ലല്ലോ കൂട്ടിലിട്ട് വളർത്തൽ. കൂട്ടിലിട്ട് വളർത്തണമെന്ന് വെച്ചാൽ നമുക്ക് പട്ടിയും കീരിയൊക്കെ വന്ന കാരണം നമുക്ക് കൂട്ടിലിട്ട് വളർത്താതെ പറ്റുമില്ല. പിന്നെ ഇന്ന് ചേട്ടന് കടയിൽ പോയിക്കോളും, എനിക്കിന്ന് പോകണ്ട. അപ്പോൾ നമ്മുടെ ഗേറ്റിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ, അല്ല മതിലിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗേറ്റ് അടച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ വരില്ല പട്ടിയൊന്നും, പട്ടി കയറില്ല നമുക്കിങ്ങോട്ട്. പിന്നെ കീരികളൊന്നും തന്നെ ഇപ്പം വെള്ളം പൊങ്ങിയേക്കണ കീരികളുടെ മാളമൊക്കെ വെള്ളം വന്ന് കിടക്കുകയാണ്. അത് കാരണം അതുങ്ങൾ പലായനം ചെയ്താക്കിയാണ്, അതുങ്ങളിപ്പോൾ കാണുന്നില്ല. കണ്ട കോഴികളെ നമ്മൾ അകത്തോട്ടിട്ട്. അപ്പം ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കേണ്ട, കുറച്ച് നേരം കഴിയുമ്പോൾ ഇവിടെയൊക്കെ ചുറ്റി സഞ്ചരിക്കേണ്ട. നമ്മുടെ ഫ്രണ്ടിലോട്ട് വന്നില്ല കേട്ടോ. ഫ്രണ്ടിലോട്ടുള്ള വഴി ഇതുങ്ങൾക്ക് അറിയില്ലല്ലോ, മനസ്സിലായിട്ടില്ല. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് ഫ്രണ്ടിലോട്ടൊന്നും വന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് അതുങ്ങൾ ഇന്നിപ്പോൾ ഇറക്കിയിട്ടല്ലേ ഉള്ളൂ, അത് കഴിയുമ്പോൾ വന്നോളൂ. എന്ന് വെച്ചാൽ നമുക്ക് കോഴികളുടെ തനി സ്വഭാവം എന്ന് വെച്ചാൽ നമുക്ക് പണ്ടത്തെ കോഴികളുടെ സ്വഭാവം അറിയാമല്ലോ. കോഴികൾ രണ്ട് മൂന്ന് വീടിനപ്പുറം പോയി മുട്ടയിടൽ അങ്ങനെയൊക്കെയല്ല. പിന്നെ നമ്മുടെ വീട്ടിൽ വേറെ അടുത്തുള്ള വീട്ടിലെ കോഴികൾ വന്ന് മുട്ടയിടൽ അങ്ങനെയൊക്കെയുള്ള അവരുടെ സ്വഭാവം. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കണ്ടിട്ട് ഞാൻ വിശ്വസിക്കേണ്ടെന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഇന്ന് നാളത്തെ കൊള്ളാം മീനാട്ടാ. ഇത് ഒരു കണമ്പ് കിട്ടി, പിന്നെ രണ്ട് മൂന്ന് നച്ചറ, പ്രായൽ ഇതൊക്കെ നന്നാക്കേണ്ട. ഇത് ഇന്നലെ കിട്ടിയാണ്, ഫ്രീസറിലോട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഫ്രീസറിലോട്ട് എടുത്ത് വെച്ചാൽ എളുപ്പമെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ തൊലി നമുക്ക് ചെത്തിയെടുക്കാം. എനിക്ക് ഒന്നില്ലെങ്കിൽ ഇത് ചീന വല കിട്ടിയതാണ്. ഒന്നില്ലെങ്കിൽ ഇങ്ങനെ ചെത്തിയെടുക്കുന്നതിന് ഇഷ്ടമല്ലെങ്കിൽ കിട്ടിയപ്പം തന്നെ ചെതുമ്പൽ കുത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിൻ്റെ ചെതുമ്പൽ പോരും. എനിക്ക് ഏറ്റവും ഇഷ്ടം നന്ദൻ നന്നാക്കാനാണ്. നന്ദനാകുമ്പോൾ എനിക്ക് പെട്ടെന്ന്, എനിക്ക് എന്താണെന്നറിയില്ല, നന്ദനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്നാക്കാൻ ഇഷ്ടം. എല്ലാവർക്കും ഭയങ്കര പാടാണ് നന്ദൻ നന്നാക്കാനായിട്ട്. പക്ഷേ എനിക്ക് വലിയ മീനുകൾ നന്നാക്കാനാണ് പാട്. കണ്ടത് ഇതിങ്ങനെ ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കല്ലുമിട്ട് ഉരക്കണ്ട. പക്ഷേ കൈമ കണ്ട, ഈ കൈമ കൊള്ളാണ്ട് നോക്കണം കേട്ടോ. അങ്ങനെ ചെത്തുമ്പോഴേക്കേ നല്ല മൂർച്ചയുള്ള കത്തിയാണിത്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം ചെത്താനായിട്ട്, പരിചയമില്ലാത്തവർ ചെത്തുകയും ചെയ്യരുത്. കണ്ട, ചെത്തിക്കഴിഞ്ഞാൽ നമുക്ക് തേച്ചെടുക്കണ്ട. പിന്നെ ഇതേ ഞാൻ കുറേ നേരം വെള്ളത്തിലിട്ടിട്ട് മീൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെള്ളത്തിലിടരുത്, ചെത്താനുള്ള മീൻ വെള്ളത്തിലിടരുത്. അതിൽ കുറച്ച് നന്ദനൊക്കെ ഉള്ള കാരണമാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ തന്നെ മര്യാദക്ക് പോന്നില്ല, കുറേ അപ്പുറത്തെ സൈഡ് മര്യാദക്ക് പോകുന്നില്ല, ഈ സൈഡ് ഇപ്പം ഒരു നല്ല രീതിയിൽ പോന്നു. അങ്ങനെ നാളെ രാവിലേക്കുള്ള മീൻ വൃത്തിയാക്കലാണിത്. നമുക്ക് ചീനവലുള്ള കാരണം നമുക്ക് പുറത്തുനിന്ന് മീൻ വാങ്ങിക്കൽ കുറവാണ്. എന്ന് വെച്ചാൽ കുറവാണെന്ന് വെച്ചാൽ വാങ്ങിക്കും, പക്ഷെ നമുക്ക് ഈ മരുന്നടിച്ച് വരണമെന്ന് പറയണ കാരണം നമുക്ക് ടേസ്റ്റും ഉണ്ടാവില്ല, മരുന്നടിക്കണതിൻ്റെ ഒരിതും അങ്ങനെയൊക്കെ ഉള്ള കാരണം നമ്മൾ അങ്ങനെ പുറത്തുനിന്ന് കുറവാണ്. ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ കറി വെച്ച് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഞാൻ ഒപ്പിക്കും. കുറച്ച് മീനുള്ളെങ്കിലും അതൊക്കെ കുറച്ച് കുറച്ചെടുത്ത് ഒന്നില്ലെങ്കിൽ എല്ലാ ദിവസവും മീൻ വെക്കില്ല, പച്ചക്കറിയും എന്തെങ്കിലും രണ്ട് മൂന്നെണ്ണം വറക്കല, അങ്ങനെയൊക്കെ വറുത്ത് നമ്മൾ ഉള്ളത് കൊണ്ട് പുറത്തുനിന്ന് വാങ്ങിക്കാണ്ട് ഒപ്പിക്കും. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വെച്ചാൽ ഒന്നാമത്തെ മരുന്നടിച്ച് വന്ന മീനൊരു ടേസ്റ്റും ഇല്ല, നമ്മ ഇങ്ങനെ മീൻ കഴിക്കണ പറഞ്ഞ് അങ്ങനെ. പിന്നെ കോഴികൾ ഞാൻ വെട്ടണ നേരത്ത് അതുങ്ങൾ പണ്ടത്തെ പോലെ നമ്മൾ കോഴിനെ വളർത്തിയിരുന്നപ്പോൾ പണ്ട് മീൻ വെട്ടുമ്പോൾ അങ്ങനെയല്ല, കോഴികൾ വന്നിരുന്ന് അതിൻ്റെ വേസ്റ്റ് തിന്നാൻ വരുമല്ലോ. കണ്ടാ ഞങ്ങൾ വന്ന് ഇതൊക്കെ ഒരു നൊസ്റ്റാൾജിക് കാഴ്ചകളാണല്ലേ. പിന്നെ നിങ്ങൾ ചിലതുങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാനൊക്കെ നോക്കണ്ട കേട്ടോ, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഇതിൽ കണ്ടാ ഒരു പൂവനുണ്ട്, ഇവൻ പൂവനാണ്, ഇവനാണ് മറ്റുള്ളവരെ കൊത്തി കൊത്തണത്. അവൻ ഭയങ്കര വലിയ ആളാണെന്നും പറഞ്ഞാണ് ഒരു മേലധികാര ഭാവത്തിലാണ് ആൾ നടക്കണത്. പിന്നെ ഇതേ മുട്ട കണ്ട, ഇത് നല്ല ടേസ്റ്റാണ് ഈ മുട്ടക്ക്. ഇത് കറി വെച്ചാലും വറുത്താലും നല്ല ടേസ്റ്റാണ് മുട്ട, കണമ്പിൻ്റെ മുട്ട. പക്ഷേ വറക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ സൂക്ഷിക്കണം, പൊട്ടിത്തെറിക്കും നമ്മുടെ മേത്തോട്ട്. പിന്നെ അതിത് നച്ചറയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ തുണി വെട്ടണ പോലെ അതിൻ്റെ മുള്ള് വെട്ടണമെന്നുണ്ടെങ്കിലും നല്ല മൂർച്ച നല്ല മൂർച്ചയുണ്ട് അതിൻ്റെ ഇതിന് മുള്ളിന്. അത് നമ്മുടെ കൈമ കൊണ്ട് കഴിഞ്ഞാലില്ലേ കട്ടഴപ്പെടുക്കും. പിന്നെ ഇത് ഞാൻ ത ഇത് തൊലി ഉലിച്ച് കളയും, തല വെട്ടിക്കൊണ്ടില്ലേ തൊലി ഉലിച്ച് കളയും. അപ്പോൾ തല വെട്ടിയുമ്പോൾ എന്ന് വെച്ചാൽ കുടലുമ്മ കൊള്ളാണ്ട് നോക്കണം, ഇത്തിരി കയറ്റി വെച്ച് തല വെട്ടണം, അല്ലെങ്കിലില്ലേ ഇതിൻ്റെ കട്ട് പോന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ കറി വെക്കുമ്പോൾ കഴിക്കും. അപ്പോൾ സൂക്ഷിച്ച് നമ്മൾ വെട്ടിയെടുക്കണം, തല വെട്ടുമ്പോൾ സൂക്ഷിക്കണം. വേണ്ട, ഇത് തൊലി ഉലി ഇതെനിക്ക് ഈ മീൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല ഈ മീൻ. കാരണം ഈ മീൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് കഴിക്കൽ, പിള്ളേരും കഴിക്കൂല, ചേട്ടനും വേറെ ആരും കഴിക്കൂല, എനിക്ക് തന്നെയാണിത്. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൂരി അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. കണ്ടാ അതിൻ്റെ കുടൽ. ഇതൊരു പുള്ളിക്കോഴിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഴികളൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. ഇപ്പോൾ ഒരു ഇത് പിന്നെ അന്നൊരു കോഴിക്ക് പാടില്ലെന്ന് പറഞ്ഞില്ല, ആ കോഴിയുടെ ഇത് മാറി. അതിന് ആടലോടകവും പനിക്കൂർക്കടല തുളസി നീര് ഇതൊക്കെ രണ്ട് ദിവസം അങ്ങോട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ ഇത് പ്രശ്നങ്ങളൊക്കെ മാറി. പിന്നെ അതിൻ്റെ കണ്ണ് ഒരെണ്ണം അടഞ്ഞിരുന്നതെന്ന് വെച്ചാൽ അതിനെ കോഴി വേറെ കോഴികൾ കൊത്തിയിട്ടാട്ടേന്ന് തോന്നുന്നു. ഇതുങ്ങൾ എല്ലാ ദിവസവും നമുക്ക് കൂട്ടിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. നമുക്കതിൻ്റെ സ്വാഭാവിക കോഴികളുടെ സ്വഭാവം എന്ന് വെച്ചാൽ ഇങ്ങനെ പുറത്ത് കിടന്ന് ചിക്കി ചിക്കിത്തരയിലാണല്ലോ. അതിന് അതിന് നമ്മൾ കുറച്ച് നേരം അഴിച്ചിടുന്നതാണ് നല്ലത്. നമുക്ക് പക്ഷേ ആഴ്ചയിൽ പറ്റുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ പിറ്റേ ദിവസത്തെ രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ കടലക്കറി വെച്ചിന്ന് എനിക്ക് ഇഡ്ഡലിയാണ്. രാവിലത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് കടലക്കറി വെച്ച് കഴിഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞ് ഇന്നെനിക്ക് കടയിൽ പോകണപ്പോൾ തിരക്ക് പിടിച്ചൊക്കെ ചെയ്യണം. പിന്നെ ഒന്ന് ഒരു ചമ്മന്തി അരക്കണം. ചമ്മന്തി ചമ്മന്തിക്ക് ഉള്ള തേങ്ങയുമാണ്, പിന്നെ മീൻ കറിക്കുള്ള തേങ്ങയാണത്. പിന്നെ മീൻ കറിക്കുള്ള സവാള ഇഞ്ചി പച്ചമുളകൊക്കെ ഉണ്ടാക്കി ഇഡ്ഡലി ഉണ്ടാക്കി ഇഡ്ഡലിയുടെ ഒക്കെ പണി കഴിഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് കത്തിച്ച് ഇത് ഓണാക്കിയിട്ട് കലം വെച്ച് കൊടുത്തിട്ടുണ്ട്. കലം വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ ഈ സവാളയൊക്കെ അതിലിട്ടിട്ട് സവാളയൊക്കെ ദേ അരിഞ്ഞെടുക്കണുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് സവാളയൊക്കെ അരിയണത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പണി പണി പെട്ടെന്ന് എടുക്കും നമ്മ. എന്താ വേഗം കഴിക്കണമല്ലോ. രാവിലത്തെ നേരം നമുക്കൊരു ഒരു ഏഴേ മുക്കാൽ ഏഴര എട്ട് മണിക്കുള്ളിൽ എൻ്റെ അടുക്കളയിലെ പണികൾ ഒരുവിധം തീരും. എന്നാലല്ലേ എനിക്ക് കുളിച്ചലക്കിയൊക്കെ പോകാൻ പറ്റുള്ളൂ. എന്താ വെളിച്ചെണ്ണ അത് ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അരിഞ്ഞു വെച്ചത് അതിലോട്ട് ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടാണ്. ഞാൻ വെച്ചാൽ ചേട്ടൻ അവിടെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ആൾ ആളോടൊന്ന് ഇളക്കാൻ കൂടി പറഞ്ഞുകൊണ്ട് ഇപ്പം ഈ ഇളക്കണ ഞാനാണ്. അത് കഴിഞ്ഞിട്ട് ഞാനങ്ങോട്ട് പോയി. പിന്നെ ചേട്ടനാണ് ഒന്ന് ഇളക്കി കൊടുക്കണത്. ഞാൻ പിന്നെ ചമ്മന്തി അരക്കണാനായിട്ട് തേങ്ങ മറ്റേ ചമ്മന്തി അരക്കാനായിട്ട് തേങ്ങ ആട്ടണമല്ലോ, അതിന് വേണ്ടി പോയി കണ്ട ചട്ടിയിൽ കടുകിട്ടിട്ട് പിന്നെ കണ്ട ചമ്മന്തിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും കാണിക്കണില്ല കേട്ടോ, അത് വെറുതെ അരച്ച് ഒഴിച്ച് അതിൻ്റെ ഇടയ്ക്ക് തിളച്ച് കുറച്ച് പോയി. കുറച്ച് ചമ്മന്തി ഉണ്ടാക്കണുള്ളൂ. നമുക്കധികം ഇന്ന് കടലക്കറി ഉള്ള കാരണം അതിൻ്റെ ഒരു സൈഡ് വെക്കാൻ മാത്രം ചമ്മന്തി ഉണ്ടാക്കണുള്ളൂ. നല്ലോണം പൊന്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല പഞ്ചിപ്പുണ്ടായിരുന്നു ഇന്നത്തെ ഇഡ്ഡലിക്ക്. എന്ന് വെച്ചാൽ ഞാനേ ഈ തിളച്ച വെള്ളം ഉണ്ടല്ലോ, തിളച്ച വെള്ളത്തിൻ്റെ മേലെ ഒരു മൂടി വെച്ചിട്ട് ഈ ആട്ടിയത് ആട്ടിയ പാത്രം ഇഡ്ഡലിക്ക് ആട്ടിയ പാത്രം അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് ആവിയുടെ ചൂട് കൊണ്ട് അതിനൊരു പഞ്ഞിപ്പ് വന്നു. എന്ന് വെച്ചാൽ മഴ കാരണം നമുക്ക് പൊങ്ങൂലല്ലോ. പക്ഷേ തിളപ്പിച്ച വെള്ളത്തിൻ്റെ മേലെ ഒരു മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഞാൻ ഈ ഇഡ്ഡലി ആട്ടിയത് വെച്ച്. അപ്പോൾ അത് അതങ്ങനെ പൊന്തിക്കിട്ടും, ചൂട് കൊണ്ടല്ലേ പൊന്തി കിട്ടുമല്ലോ. പിന്നെ അതേ സവാള ഇതൊക്കെ ചേട്ടൻ വാട്ടണേട്ടാ ഒരുവിധം ഒരു ഇതാകാറായിട്ടുണ്ട്, ഒന്നും കൂടി ഇതാവട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ പണികളൊക്കെ വേറെ പണികളൊക്കെ ഒതുങ്ങുമല്ലോ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് കരണ്ട് പോക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇത് മീൻ ഉള്ള തേങ്ങ ഞാൻ അടിച്ചെടുക്കാൻ പോട്ടെ. തേങ്ങാപ്പാലാണ് ഞങ്ങൾ എപ്പോഴും പുഴ മീൻ കിട്ടുമ്പോൾ തേങ്ങാപ്പാലാണ് കറി വെക്കുള്ളൂ. പിന്നെ വാങ്ങിക്കണ മീനാ വെറുതെ മുളകിട്ട് വെക്കുള്ളൂ.
പിന്നെ അതിൽ ഇത് വാടിക്കഴിഞ്ഞപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട്, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കരണ്ട് പോയി. എന്നിട്ട് കരണ്ട് പോയിട്ട് പിന്നെ സ്റ്റൗവും എടുത്ത് വെച്ച് അങ്ങനെയുള്ള പണികൾ കണ്ട സ്റ്റൗവും എടുത്ത് വെച്ച് അത് കഴിഞ്ഞിട്ടാണ് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച്. ഇതിപ്പോൾ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്, നമുക്ക് രണ്ട് നേരത്തേക്കുള്ള കറി ഉണ്ടാകും. വേറെ കറിയാകുമ്പോഴാണ് പാട്. പച്ചക്കറി ആകുമ്പോൾ പിന്നെ നമുക്ക് രണ്ട് നേരം വെക്കേണ്ടി വരും. മീൻ കറി ആകുമ്പോൾ എന്തെങ്കിലും ഒരു പച്ചക്കറി വാട്ടിക്കഴിഞ്ഞാൽ അന്നത്തെ പണി കഴിയും. മീൻ കറിയാണ് നമുക്ക് എളുപ്പം. പിന്നെ വീട്ടിൽ നമ്മൾ എപ്പോഴും മീനൊന്നും വെക്കില്ല കേട്ടോ. മീൻ വെക്കണത് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പച്ചക്കറിയാണ് ഇഷ്ടം കൂടുതലും. പിന്നെ പിള്ളേർക്ക് മീൻ വറുക്കണ ഇഷ്ടമാണ്. അല്ലാണ്ട് പച്ചക്കറി പച്ചക്കറിയാണ് കൂടുതലും കഴിക്കുന്നത് ഇവിടെ. പിന്നെ അതിലുണ്ടായിരുന്ന കുറച്ച് കൊഴുവ ഉണ്ടല്ലോ, ആ കൊഴുവ ഞാൻ ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പുരട്ടി വെക്കണം തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അത് കഴിയുമ്പോൾ ഇതും വറുത്ത് വെക്കാമല്ലോ. അങ്ങനെ അതും പുരട്ടി വെച്ച് ഏകദേശം വേഗം വേഗം പണിയെടുക്കേണ്ട, എന്നാലാണ് നമുക്ക് പണി തീരണോ പണി തീരണമെങ്കിൽ ഇങ്ങനെ സ്പീഡായി കൊള്ളാം. പിന്നെ അത് നമ്മുടെ തേങ്ങാപ്പാലൊന്ന് നുര പൊട്ടി വരുന്നുണ്ട്. ഒന്ന് വരുമ്പോൾ അതിലോട്ട് കുടപ്പുളി ഇട്ട് കൊടുത്ത് പിന്നെ ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുത്ത്, നമ്മുടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ മീൻ മുറിച്ചിട്ടുണ്ടായിട്ടില്ല, നുറുക്കി പിന്നെ മീനൊന്ന് നുറുക്കിയിട്ട് കൊടുത്ത്. നച്ചറൊന്നും നുറുക്കിയില്ല കേട്ടോ. നച്ചറയൊക്കെ എനിക്ക് മാത്രം കഴിക്കാനുള്ളതല്ലേ. ഞാൻ നച്ചറ പിന്നെ നുറുക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പാടാവും. ഉദാഹരണം രണ്ട് മൂന്ന് നച്ചറുള്ളത് എനിക്ക് മാത്രം ഉള്ളതാണ്. അങ്ങനെ ഒരു വിധം തിളച്ച് വന്നപ്പോൾ നമ്മൾ മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കറി വെക്കണ മീൻ, തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണ മീൻ ഒരു നല്ല രസമായിരിക്കുള്ളത്. പിന്നെ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ പെട്ടെന്ന് പിടിക്കും. ചെറിയ മീനാണല്ലോ, ചെറിയ മീനുകൾക്ക് വേഗം ഉപ്പും പുളിയും പിടിക്കും. ഇങ്ങനെ വരവ് മീനുകൾക്കാണ് അങ്ങനെ ഉപ്പും പുളിയും പിടിക്കാത്തത്. അങ്ങനെ ഇതിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ്, മീനിൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ചുറ്റിച്ചേക്കണം. നമ്മൾ കയ്യിലിട്ട് ഇളക്കാറില്ല ഇതിൽ, ഒന്ന് ചുറ്റിച്ചുകൊണ്ട് ഞാനിനി മൂടി വെച്ചിട്ട് എൻ്റെ അടുത്ത പണികളിലോട്ട് പോകേണ്ട. അടുത്ത പണി നമുക്കിനി വേണ്ട. ഇതിപ്പോൾ വറ്റി, ഞാനങ്ങോട്ട് പോയി എന്നിട്ട് പിന്നെ വറ്റിയപ്പോൾ ഉള്ള ഇതാണ് കേട്ടത്. നല്ല വെളിച്ചെണ്ണ തെളിഞ്ഞ് നോക്കണുണ്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൊഴുവ വറക്കണത്. ഞാൻ ഇതിനിടയ്ക്ക് അലക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെയാണ് കൊഴുവ അലക്കണേൻ്റെ ഇടയ്ക്ക് വന്നിട്ട് കൊഴുവ ഇങ്ങനെ എടുത്തിട്ടുകൊണ്ടാണ് ഞാൻ അലക്കാൻ പോയത്. കുറച്ച് അലക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു ഏഴേ മുക്കാലൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഏകദേശം എൻ്റെ ഇന്നത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് പിന്നെ വേറെ പണികളൊന്നുമില്ല. അലക്കൊക്കെ കഴിഞ്ഞ് കുളിച്ചെനിക്കിനി കടയിൽ പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.